സംസ്ഥാനത്ത് പാൽ വില കൂട്ടുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ക്ഷീര കർഷകർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലായിരിക്കും വർധന. പാൽവില വർദ്ധിപ്പിക്കാനുള്ള അധികാരം മിൽമയ്ക്കാണെന്നും നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
പാൽവില വർധനവ് സംബന്ധിച്ച് രൂപീകരിച്ച അഞ്ചംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കണക്കിലെടുത്തുകൊണ്ടും ഈ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ക്ഷീര കർഷകർക്ക് പ്രയോജനകരമായ രീതിയിലുള്ള പാൽ വില വർധനവ് നടപ്പിലാക്കുവാനുള്ള നടപടികൾ മിൽമ അധികം വൈകാതെ സ്വീകരിക്കുന്നതാണ്. പാൽവില വർദ്ധിപ്പിക്കുന്നതിനുള്ള അധികാരം മിൽമയ്ക്കാണ്. ഏറ്റവും കൂടുതൽ പാലിന് വില കൊടുക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്.
അഷിൻ ഡിയോഗ തന്നെ വിവരങ്ങളുമായി. അഷിൻ, ഇപ്പോൾ പാൽവില കൂട്ടുമെന്ന് ഉറപ്പാക്കുകയാണ്. എത്ര രൂപ കൂട്ടുമെന്നാണ് മന്ത്രി പറയുന്നത്?
സ്മൃതി, നേരത്തെ പറഞ്ഞിരുന്നത് പാൽവില, അതായത് മിൽമ പാൽവില വർദ്ധിപ്പിക്കില്ല എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മന്ത്രി തന്നെ നിയമസഭയിൽ പറയുന്നത് പാൽവില വർദ്ധിപ്പിക്കും, ആ ഒരു സാഹചര്യമാണ് നിലവിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ എത്ര രൂപ വർദ്ധിപ്പിക്കും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണമായിട്ടില്ല. ക്ഷീരകർഷകർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ ഒരു വർധനവ് ഉണ്ടാകും എന്ന് മാത്രമാണ് മന്ത്രി ഇപ്പോൾ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇത് പാൽവില വർദ്ധിപ്പിക്കാനുള്ള അധികാരം പൂർണ്ണമായും മിൽമയ്ക്കാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ മിൽമ ഈ പാൽവില വർദ്ധിപ്പിക്കും എന്നുള്ളതും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. നടപടികൾ പൂർത്തിയായി, അതായത് ഈ പാൽവില വർദ്ധിപ്പിക്കുന്നതിന്റെ നടപടികൾ പൂർത്തിയായി വരികയാണ് എന്നും മന്ത്രി സൂചിപ്പിച്ചു. ഏറ്റവും കൂടുതൽ പാലിന് വില കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നും മന്ത്രി സഭയിൽ അഭിപ്രായപ്പെട്ടു. തോമസ് കെ തോമസ് MLAയുടെ സബ്മിഷന് മറുപടിയായാണ് മന്ത്രി ഈ ഒരു പാൽവില വർധനവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞത്. എന്തായാലും സംസ്ഥാനത്ത് മിൽമ പാലിന്റെ വില വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി. എത്ര രൂപ വർദ്ധിപ്പിക്കും എന്നടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് അറിയും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്മൃതി.
അഷിൻ ഡിയോഗോ ആണ് വിവരങ്ങൾ നൽകിയത്.